ഹലോ, ഇന്ന് ഒരു പ്രത്യേക വിഷയം സംസാരിക്കാൻ വേണ്ടിയാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിട്ടുള്ളത്. അന്ന എന്ന യുവതി വർക്ക് പ്രഷർ മുറുകി ആത്മഹത്യ ചെയ്തിരിക്കുന്നു. നമ്മുടെ കേരളത്തിൽ അതുപോലെ മറ്റ് സ്റ്റേറ്റുകളിൽ എവിടെയായാലും ജോലി സമ്മർദ്ദം വളരെ പ്രയാസം സൃഷ്ടിക്കുന്ന ഒരവസ്ഥയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ജോലി ചെയ്യുന്ന മനുഷ്യൻ ജീവിക്കാൻ വേണ്ടിയാണ്. എന്നാൽ അവ മനുഷ്യൻ്റെ ജീവനെടുക്കുന്ന രൂപത്തിലേക്ക് അത് പോവുകയാണെങ്കിൽ എന്താണ് അവസ്ഥ? അപ്പോൾ തൊഴിലിടങ്ങളിലെ പീഡനം, വർക്ക് ലോഡ്, അപ്പോൾ ഇവരെ സംരക്ഷിക്കേണ്ട ആളുകൾ, അവർക്ക് തുറന്നു പറയാൻ ഒരാളില്ലാത്ത അവസ്ഥ, അങ്ങനെ പലതും അവരുടെ ആത്മഹത്യയിലേക്ക് നയിച്ചിരിക്കുകയാണ്. ഏതായാലും ജോലി സമ്മർദ്ദം ഉണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, മാനസിക സമ്മർദ്ദം മൂലമാണ് ആത്മഹത്യ ചെയ്തത് എന്നാണ്. ജോലി സമ്മർദ്ദം, എന്തിനാണ് മനുഷ്യൻ ജോലി ചെയ്യുന്നത്? സ്വസ്ഥമായും സമാധാനമായും സന്തോഷത്തോടെയും ജീവിക്കാൻ വേണ്ടിയാണ് ജോലി ചെയ്യുന്നത്. എന്നാൽ ഈ ജോലിക്കിടയിൽ എന്താണ് സംഭവിക്കുന്നത്? വർക്ക് ലോഡ്. ഇപ്പോൾ കമ്പനി ആയാലും ആരൊക്കെ ആയാലും, പ്രത്യേകിച്ച് ഇംഗ്ലീഷ് മീഡിയം സ്കൂളുകളിലൊക്കെ പഠിപ്പിക്കുന്ന ടീച്ചർമാരെക്കുറിച്ച് കേട്ടിട്ടുണ്ടോ? ആഴ്ചയിൽ അവർക്ക് വിശ്രമം തന്നെ ഇല്ല. പ്രത്യേകിച്ച് കുടുംബിനികൾ സ്കൂളിലെത്തിയാൽ 7 പിരീഡും വർക്ക് കൊടുക്കുകയാണ്. അതുപോലെ എക്സ്ട്രാ വർക്കുകൾ വേറെ, ചോദിക്കാൻ ആരുമില്ല, പറയാൻ ആരുമില്ല, തുച്ഛമായ വേതനം. അപ്പോൾ എല്ലുമുറിയെ പണിയെടുക്കുന്ന അവസ്ഥ. ഇനി ഏത് ജോലിക്കാരനാണെങ്കിലും. പിന്നെ മറ്റൊരാളുടെ കീഴിൽ ജോലി ചെയ്യുമ്പോൾ, അതുപോലെ കോർപ്പറേറ്റുകളുടെ കീഴിൽ ജോലി ചെയ്യുമ്പോൾ അവരവരുടെ ലാഭം മാത്രമാണ് നോക്കുന്നത്. ഇതിനിടയിൽ ആളുകൾ ജീവിക്കാൻ മറന്നു പോവുകയാണ്. തൊഴിലാളികൾ അവർ ശമ്പളത്തിന് വേണ്ടി ഇതിനു വേണ്ടി മാത്രം ജീവിക്കുകയാണ്. നോക്കുകയാണ്, വർക്കിലോട് കൂടിയിട്ട് ആത്മഹത്യ എത്തേണ്ട ഒരു സന്ദർഭത്തിലേക്ക് അവരെത്തിപ്പെടുകയാണ്. ആരെയാണ് ഇതിന് കുറ്റം പറയേണ്ടത്? നമ്മളിവിടെ ലോകത്ത് സ്വസ്ഥമായും സമാധാനമായിട്ടും ജീവിക്കണം. മറ്റൊരാളുടെ അടിമയായി നമ്മൾ ജീവിക്കാൻ പാടില്ല. ഇനി അങ്ങനത്തെ ഒരു ജോലിയാണെങ്കിൽ ആ ജോലി ഉപേക്ഷിച്ച് പോരണം. അവരെ സ്വീകരിക്കാൻ അവരുടെ മാതാപിതാക്കൾ തയ്യാറാണോ? അവരെ ഇടപെടണം, കൗൺസിലിംഗ് വിധേയമാവണം. ഇങ്ങനെയൊക്കെയായിരുന്നു വേണ്ടിയിരുന്നത്. ഏതായാലും അവർക്കത് സംഭവിച്ചു. മറ്റൊരാൾക്കും ഇത് സംഭവിക്കാതിരിക്കാൻ വേണ്ടി. ഇതിന് മുമ്പ് എനിക്ക് തോന്നുന്നുണ്ട് ഒരു ടീച്ചർ ആത്മഹത്യ ചെയ്ത് ഞാൻ ഓർക്കുന്നുണ്ട്. അതുപോലെ ഒരു ബാങ്ക് മാനേജർ, ഇവരൊക്കെ ആത്മഹത്യ ചെയ്യാൻ ഓർക്കുന്നത് വർക്ക് ലോഡ്, സമ്മർദ്ദം, ഇതൊക്കെ തന്നെയാണ്. പ്രത്യേകിച്ച് അധ്യാപികമാരൊക്കെ ഇന്ന് വളരെയധികം stress അനുഭവിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതുപോലെ ചില തൊഴിലിടങ്ങളിൽ അതിൻ്റെ മേലുദ്യോഗസ്ഥൻ അടിമകളെ പോലെയാണ് മറ്റുള്ളവരോട് പെരുമാറുന്നത്. ജോലി ചെയ്യിപ്പിക്കുക, അമിത ജോലി ചെയ്യിപ്പിക്കുക, കോർപ്പറേറ്റുകൾ, കമ്പനികൾ, ഇതൊക്കെ തന്നെ. ഇതൊരു യന്ത്രമല്ല, മനുഷ്യനാണ് എന്നുള്ളത് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടതുണ്ട്. യന്ത്രങ്ങളല്ലത്, ഇത് ജോലി ചെയ്യുന്ന യന്ത്രങ്ങളല്ല, മനുഷ്യന്മാരാണ്. മനുഷ്യന്മാർ ജോലി ചെയ്യുന്നത് ജീവിക്കാൻ വേണ്ടിയാണ്, അല്ലാണ്ട് ജോലിക്ക് വേണ്ടിയല്ല ജീവിക്കുന്നത്. ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ ജോലി ചെയ്യുന്ന ഒരു ടീച്ചർ എന്നോട് പറഞ്ഞ കാര്യം ഞാൻ ഓർക്കുന്നുണ്ട്.
ഒരൊറ്റ പീരീഡ് പോലും ഒഴിവില്ല. എല്ലാ പീരീഡും ക്ലാസ് പോവുകയാണ്. പിന്നെ അതിൻ്റെ പുറമെ കുട്ടികളുടെ അസൈൻമെൻറ്റ്, അതുപോലെ കോ കരിക്കുലർ ആക്ടിവിറ്റീസ്, ഇതൊക്കെ തന്നെ. ഇനി ശനിയും ഞായറും വീട്ടിൽ പോയാലോ? അപ്പോൾ വാട്സപ്പ് വഴി ഇന്നൊക്കെ ജോലി സമയം കൂടിയിരിക്കുന്നു. കാരണം പണ്ടൊക്കെ ഒരു നിശ്ചിത സമയം കഴിഞ്ഞാൽ ആ കാര്യം കഴിഞ്ഞിരുന്നു. ഇന്നതല്ല, വാട്സപ്പ് ഉള്ളത് കൊണ്ട് പാതിര വരെ ഈ ജോലി തുടരുകയാണ്. പലതരം, ഒരു ടീച്ചറാണെങ്കിൽ അവർക്ക് പലതരം ഉത്തരവാദിത്തങ്ങൾ. അപ്പോൾ നിരന്തരം ഈ ജോലി തുടർന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഇംഗ്ലീഷ് മീഡിയം സ്കൂളുകളിലൊക്കെ വളരെ തുച്ഛമായ വേതനമാണ് കൊടുക്കുന്നത്. PGയും BEdൊക്കെ കഴിഞ്ഞ ആളുകൾക്ക് വളരെ തുച്ഛമായ വേതനമാണ് കൊടുക്കുന്നത്. അപ്പോൾ അതൊക്കെ സഹിച്ചുകൊണ്ട് ജോലി ചെയ്യുകയാണ്, ഒരു മിനിമം വേതനം. ഇനിയിപ്പോൾ എനിക്ക് പറയാനുള്ളത്, ആത്മഹത്യയുടെ വഴി ആരും തിരഞ്ഞെടുക്കരുത് എന്നാണ്. ഈ അന്ന എന്ന യുവതിയുടെ ആത്മഹത്യ വർക്ക് ലോഡ്, വർക്ക് പ്രഷർ മുറുകി അവർ ആത്മഹത്യ ചെയ്തു എന്നാണ് പറയുന്നത്. അപ്പോൾ എത്ര സങ്കടകരമായ കാഴ്ചയാണത്. ജോലിക്ക് വേണ്ടി ജീവൻ ത്യജിക്കേണ്ടി വരിക, അതല്ലേ യഥാർത്ഥത്തിൽ സംഭവിച്ചത്? ഇനി അവർക്ക് മറ്റെന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ, ആരോടെങ്കിലും സംസാരിച്ചിരുന്നോ എന്നൊന്നും അറിയില്ല, എന്നൊന്നും നമുക്കറിയില്ല. എന്തൊക്കെയായിരുന്നാലും അതുപോലെ ഈ അടുത്ത് ഡോക്ടർ ജോലിക്കിടെ കൊല്ലപ്പെടുന്നു, അങ്ങനെ പലതും നമ്മൾ കേൾക്കുന്നു. ഏതായാലും തൊഴിൽ എന്ന് പറയുന്നത് മനുഷ്യനിവിടെ സ്വസ്ഥമായി ജീവിക്കാൻ വേണ്ടിയുള്ള ഒരു ഉപാധി മാത്രമാണ്, അല്ലാതെ തൊഴിലിന് വേണ്ടി ജീവിക്കുകയല്ല. അപ്പോൾ ഏതായാലും എത്ര സമ്മർദ്ദം അനുഭവിക്കുന്നുണ്ടെങ്കിലും, അങ്ങനെ അല്ലെങ്കിൽ മേലുദ്യോഗസ്ഥരെ പീഡനം അനുഭവിക്കുന്നുണ്ടെങ്കിൽ എല്ലാം വിട്ടെറിഞ്ഞ് പോരാൻ വേണ്ടി അവർ തയ്യാറാവണം. ഈ ലോകം വളരെ വിശാലമാണ്, പ്രത്യേകിച്ച് ഇന്ത്യ വളരെ വിശാലമായ ഒരു രാജ്യമാണ്. ഒന്നില്ലെങ്കിൽ മറ്റൊന്നുണ്ടാവും. ഇവിടെ ജീവിക്കാൻ വായു, വെള്ളം, അതുപോലെ നമുക്ക് സ്വയം കണ്ടെത്തണം. നമ്മൾ ഉപജീവന മാർഗങ്ങൾ നമ്മൾ കണ്ടെത്തണം. വേറൊരുത്തൻ്റെ അടിമകളായി നിൽക്കാതെ നമ്മൾ എന്തിനാണ് ജോലിക്ക് വേണ്ടി ജീവിക്കുന്നത്? നമ്മൾ സ്വസ്ഥതയ്ക്ക് വേണ്ടി, സമാധാനത്തിന് വേണ്ടി നമ്മൾ ജീവിക്കുക. ആത്മഹത്യയുടെ മാർഗങ്ങൾ ആരും തിരഞ്ഞെടുക്കരുത് എന്നൊരിക്കൽ കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്.